പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. ലൂക്ക 2:19. സ്നേഹമുള്ളവരെ, എല്ലാവർക്കും പുതുവർഷത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ വഴിയായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് നമുക്കറിയാം, 2025 ജനുവരി 1-ാം തീയതി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന തിരുനാള് ദൈവമാതൃത്വത്തിന്റെ തിരുനാളാണ്. Mary mother of God. മേരിയുടെ പ്രത്യേകത, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത എന്തായിരുന്നു? ദൈവത്തിന്റെ മാതാവായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് മാത്രമല്ല, എപ്പോഴും ദൈവത്തിന്റെ സ്വരത്തിന് കാതോർത്തു, കേട്ട സ്വരം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. അങ്ങനെ ദൈവമാതാവ് ആയിട്ട്, ഈ ലോകത്തിന്റെയും പരലോകത്തിന്റെയും രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മ തെരഞ്ഞെടുക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഈ തിരുനാളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും സന്തോഷിക്കാം. കാരണം എന്താണ്? പരിശുദ്ധ അമ്മയുടെ വിശ്വാസവും വിശുദ്ധിയും വിധേയത്വവും ഒക്കെയാണ് നമ്മെ ഓരോരുത്തരെയും ക്രിസ്ത്യാനികളാക്കി മാറ്റിയത്. രക്ഷകന്റെ വരവിന് സാധ്യമായത് പരിശുദ്ധ അമ്മയുടെ തിരുവചനത്തോടുള്ള ദൈവഹിതത്തോടുള്ള ആമേൻ ആണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്കറിയാം. ആമേൻ പറഞ്ഞ നിമിഷം മുതൽ ഫിയാത്ത് മുതൽ പിയാത്ത വരെ, അതായത് മംഗളവാർത്ത മുതൽ കാൽവരിയുടെ ചുവട്ടിൽ വരെ എത്തുന്നതാണ് പരിശുദ്ധ അമ്മയുടെ വിധേയത്വം, അമ്മയുടെ അനുസരണം. അതുകൊണ്ടാണ് റോമൻ പാരമ്പര്യത്തില് ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയ്ക്ക് പറയുന്നത് ലാട്രിയ എന്നാണ്, വർഷിപ്പ് ഓഫ് ഗോഡ്. വിശുദ്ധർക്ക് കൊടുക്കുന്ന വെനറേഷൻ, അതിന് പറയുന്നത് ദൂലിയ എന്നാണ്.
എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന ആ വെനറേഷൻ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോടുള്ള ആദരവ്, ഭക്തി ഒക്കെ പ്രകടിപ്പിക്കുന്നത് ഹൈപ്പർ ദൂലിയ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ വിശുദ്ധർക്കും മാലാഖമാർക്കും ഒക്കെ മുകളിലുള്ള ഒരു സ്ഥാനം, ദൈവത്തിന് തൊട്ട് താഴെയുള്ള ഒരു സ്ഥാനം ആണ് പരിശുദ്ധ അമ്മയ്ക്ക് തിരുസഭയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് 15ഓളം തിരുനാളുകൾ നമുക്ക് നമ്മുടെ ആരാധനാക്രമത്തില് കാണുവാൻ സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വിശ്വാസവും വിശുദ്ധിയും വിധേയത്വവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ഈ ലോകത്തിലും ഈ ലോകത്തിന് ശേഷവും അനുഗ്രഹപ്രദമായിട്ട് മാറും. അതിന് നമ്മെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മയെ തൻ്റെ തിരുക്കുമാരൻ തന്നെ, ദൈവത്തിന്റെ പുത്രൻ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായിട്ട് നൽകിയത്. ആ അമ്മ നമ്മുടെ വഴികാട്ടിയാകട്ടെ. അപ്പോൾ നമുക്ക് വഴി തെറ്റുകയില്ല. നമ്മുടെ ഈ ലോകത്തിലെ യാത്രയിൽ പ്രത്യേകിച്ച് 2025-ലേക്ക് നമ്മൾ കടന്നിരിക്കുമ്പോൾ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മെ സഹായിക്കുവാൻ നമുക്കൊരമ്മയുണ്ട്. അത് ദൈവത്തിൻ്റെയും അമ്മയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് വിശുദ്ധരെല്ലാം ഈ അമ്മയുടെ മധ്യസ്ഥവും ഈ അമ്മയോടുള്ള ഭക്തിയും മനസ്സിലാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തത്. സ്നേഹമുള്ളവരെ, ഈ പുതിയ വർഷത്തില് പുതിയ നന്മകൾ പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന എളിമയും വിശ്വാസവും പരസ്നേഹവും ഒക്കെ നമ്മളിൽ വളരുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.